Congress പ്രാദേശിക നേതൃത്വത്തിന്റെ പിന്തുണയോടെ Rahul mamkootathil വീണ്ടും പാലക്കാട് സജീവമാകുന്നു. MLA നേതാക്കളും പ്രവർത്തകരും ചേർത്ത് പിടിച്ചു. മണ്ഡലത്തിൽ തുടരുമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം.
ലൈംഗികാതിക്രമാരോപണങ്ങൾക്ക് പിന്നാലെ പാർട്ടി നടപടിയെടുത്ത് മാറ്റി നിർത്തിയ Rahul mamkootathil 38 ദിവസത്തിന് ശേഷമാണ് പാലക്കാടെത്തിയത്. മണ്ഡലത്തിലേക്കുള്ള വരവിൽ സുരക്ഷാ വലയമൊരുക്കിയത് പ്രാദേശിക നേതൃത്വം. നേരിട്ട് കണ്ടപ്പോൾ ബെന്നി ബെഹന്നാനടക്കമുള്ളവർ ചേർത്ത് പിടിച്ചു. പാലക്കാടിന്റെ ചുമതലയുള്ള KPCC general secretary Abdul Muthalib ദീർഘസംഭാഷണം നടത്തി. ആരോപണങ്ങൾ പേറി അനാഥമായെന്ന് BJPയും CPIM പറഞ്ഞ കാടാങ്കോട്ടെ MLA ഓഫീസിൽ രാഹുലെത്തിയപ്പോൾ മുദ്രാവാക്യം വിളിച്ചായിരുന്നു പ്രവർത്തകരുടെ സ്വീകരണം.
ചുണക്കുട്ടികളുണ്ട് കൂടെ.
മണ്ഡലത്തിലോ MLA ഓഫീസിലോ രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ CPIM BJPയും നിലവിൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കാത്തതും മണ്ഡലത്തിൽ സജീവമാകാൻ രാഹുലിന് വഴിയൊരുക്കുന്നു. Reporter Palakkad.